നമസ്കാരം. ഈ അടുത്ത കാലത്തായി നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ ഏറ്റവും വലിയ വിജയം, അല്ലെങ്കിൽ ത്രസിപ്പിക്കുന്ന വിജയം എന്ന് തന്നെ പറയാം, bjpയുടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയം. ഏറെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു bjpയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു സംസ്ഥാനമാണ് MAHARASHTRA. ഭാരതത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മുംബൈ മഹാരാഷ്ട്രയിലാണ്. ഭാരതത്തിൻ്റെ കാർഷിക രംഗത്തിനും വ്യാവസായിക രംഗത്തിനുമെല്ലാം വലിയ സംഭാവനകൾ നൽകുന്ന ഒരു സംസ്ഥാനമാണ് MAHARASHTRA. മഹാരാഷ്ട്രയിൽ ഭരണം നഷ്ടപ്പെട്ടാൽ തീർച്ചയായും കേന്ദ്രത്തിൽ അവർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളെല്ലാം ഒപ്പം നിർത്തുക, ആ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി മികച്ച വിജയം നേടുക എന്നുള്ളത് bjpയെ സംബന്ധിച്ചിടത്തോളവും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് bjpയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഹരിയാനയിൽ തിളങ്ങാതെ പോയ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കേണ്ടത് അവർക്കും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം അങ്ങനെ ഉണ്ടാക്കിയില്ല എങ്കിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് അസ്തമിച്ചു എന്ന് പറയുന്ന ഒരു വാദമുഖത്തിന് വലിയ ശരി നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ വലിയ പിന്തുണ നൽകുന്നതായിരിക്കും അത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും, അതായത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയും പ്രധാന പ്രതിപക്ഷവും വളരെ നിർണായകമായി കണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിൽ bjpയാണ് ഭരണ മുന്നണി, bjp നയിക്കുന്ന മുന്നണിയാണ് മഹാരാഷ്ട്രയിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഭരണമുന്നണിയുടെ പ്രതീക്ഷകളെല്ലാം തകർന്ന ഒരു കാര്യം, അല്ലെങ്കിൽ തകർന്നു പോയ ഒരു അനുഭവ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് വലിയ ഒരു പ്രതീക്ഷ ഈ MAHARASHTRA തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. അതായത് മഹാവികാസ് അഘാഡി എന്ന് പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിന് സർക്കാർ വിരുദ്ധ വികാരങ്ങളെ മുതലെടുത്തുകൊണ്ട് ഇത്തവണ ഭരണത്തിൽ വരാൻ കഴിയും എന്നവർ ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ അങ്ങനെ ആയില്ല. ഒരു ക്ലോസ് ഫൈറ്റ് പോലും ഉണ്ടായില്ല. ഏകപക്ഷീയമായ ഒരു തേരോട്ടം തന്നെയാണ് bjpയെ സംബന്ധിച്ചിടത്തോളവും ഭരണമുന്നണിയെ സംബന്ധിച്ചിടത്തോളവും MAHARASHTRA തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായത്. 288 അംഗ നിയമസഭയിൽ 233 സീറ്റുകളും നേടിയത് bjpയാണ്. bjpക്ക് ഒറ്റയ്ക്ക് 131 സീറ്റുകൾ ലഭിച്ചു. 145 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ തിളക്കമാർന്ന വിജയമാണ് bjp നേടിയത്, അല്ലെങ്കിൽ bjp സഖ്യം നേടിയത്. വലിയ ഞെട്ടലിലായിരുന്നു പ്രതിപക്ഷ സഖ്യം. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ആണ് പ്രതിപക്ഷ ക്യാമ്പിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ അവിടെ നയിച്ചത്. പക്ഷേ അതിന് ഫലമുണ്ടായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് അവിടെ തകർന്നടുന്ന അടിയുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. ഇതിന് പിന്നിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കളികളാണ് എന്നും അല്ലെങ്കിൽ EVM-നകത്തുള്ള ചില പ്രശ്നങ്ങളാണ്, വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് അവിശ്വസനീയമായ വിജയമാണ്, ഇങ്ങനെയൊന്നും ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകില്ല, ജനങ്ങളുടെ ഒരു പൾസ് അല്ല ഇത് എന്നൊക്കെയാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു വെച്ചത്. ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ നടത്താൻ ചില കോൺഗ്രസ്സുകാർ ശ്രമിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കൾക്ക് കൃത്യമായി അവിടുത്തെ ട്രെൻഡ് അറിയാമായിരുന്നു. അത് BJPക്കും ഭരണമുന്നണിക്കും അനുകൂലമാണ് എന്നറിയാമായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വളരെയധികം പിന്നോക്കം പോയി എങ്കിലും BJPക്കും അതുപോലെ തന്നെ മഹാവികാസ് അഘാഡിക്കും അതുപോലെ തന്നെ ഭരണമുന്നണിയായ മഹായുതി സഖ്യവും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും 0.5% താഴെയായിരുന്നു എന്ന് കൃത്യമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. എന്തായാലും MAHARASHTRA തെരഞ്ഞെടുപ്പിൽ bjp വലിയ വിജയം നേടിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ മാധ്യമമായ വയർ ശ്രമിച്ചു എന്ന കാര്യം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് അവർ ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തത്. അതായത് MAHARASHTRAയിൽ മൊത്തം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5 ലക്ഷം വോട്ട് കൂടുതലായിരുന്നു MAHARASHTRAയിൽ വോട്ട് എണ്ണി വന്നപ്പോൾ എന്ന റിപ്പോർട്ടാണ് അവർ നൽകുന്നത്. ആരെയും സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നടത്തപ്പെടുന്ന വോട്ടിംഗ് ആണ്. അതിനോടൊപ്പം കൗണ്ടിങ് അത് വളരെ സുതാര്യമായി നടത്തുന്നതാണ്. എങ്ങനെയാണ് ഈ വോട്ട് പോൾ ചെയ്ത വോട്ടും കൗണ്ട് ചെയ്ത വോട്ടും തമ്മിൽ ഇത്തരത്തിൽ ഒരു വോട്ടിൻ്റെ ആയാൽ പോലും അതൊരു വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. പക്ഷേ 5 ലക്ഷം വോട്ടിൻ്റെ അന്തരം എങ്ങനെ വന്നതായിരിക്കാം എന്ന് പലരും ആശങ്കപ്പെടുന്നുണ്ടാകും. ഇത്തരമൊരു ആശങ്ക സൃഷ്ടിക്കാനും ജനങ്ങൾക്കിടയിൽ ഒരു സംശയം ജനിപ്പിക്കാനും സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാനും ഭാരതത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളിലും തെരഞ്ഞെടുപ്പിലുമൊന്നും ജനങ്ങൾ വിശ്വസിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാനുമുള്ള ഒരു തിയറിയുടെ ഭാഗമാണ് ആ മാധ്യമ പ്രചരണം എന്ന് വ്യക്തമാണ്. കാരണം ഈ മാധ്യമം പറഞ്ഞത് 6,40,88,195 വോട്ടുകൾ MAHARASHTRAയിൽ ആകെ പോൾ ചെയ്യപ്പെട്ടു. പക്ഷേ എണ്ണിയ വോട്ടുകൾ കൂട്ടിയാൽ 6 കോടി 46 ലക്ഷത്തിലധികം വരും. അതായത് 5 ലക്ഷം വോട്ടുകൾ കൂടുതൽ എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് വയർ പ്രസിദ്ധീകരിച്ചത്. ഇത് വെറും മാധ്യമ ഗൂഢാലോചന മാത്രമായിരുന്നു എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. അതായത് അധികം വന്ന ഈ 5 ലക്ഷം വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടത് തപാൽ വോട്ടുകളാണ്. തപാൽ വോട്ടുകൾ ഈ നേരത്തെ പോലെയല്ല, ഇപ്പോൾ സർവീസ് വോട്ടുകളേക്കാൾ കൂടുതൽ തപാൽ വോട്ടുകൾ ഉണ്ട്. കാരണം 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാരെല്ലാം തന്നെ തപാൽ വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അവർക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി അവരുടെ പോളിംഗ് വാങ്ങുന്നവരുണ്ട്. അല്ലാതെ തപാൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വോട്ടുകളുടെ എണ്ണം ഇപ്പോൾ വളരെ കൂടുതലാണ്. അങ്ങനെയാണ് സംസ്ഥാനമൊട്ടുക്കും 5,28,225 തപാൽ വോട്ടുകൾ ഉണ്ടെന്നും അത് ചേർക്കുമ്പോൾ ഈ പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ ടാലിയാകുമെന്നുമുള്ള കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പുറത്തുവിട്ടത്. എന്തായാലും അതോടുകൂടി ഈ മാധ്യമത്തിൻ്റെ അവകാശവാദം പൊളിയുകയായിരുന്നു. പക്ഷേ അവകാശവാദം പൊളിഞ്ഞു എന്നതിലല്ല, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്ക് നേരെ ഇത്തരമൊരു വ്യാജ വാർത്ത കൊടുക്കപ്പെട്ടത് അത് അറിവില്ലായ്മ കൊണ്ടല്ല ഏതൊരാൾക്കും കൃത്യമായി പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യമുള്ളതാണ്. വോട്ടിംഗ് മെഷീനുകളിൽ എണ്ണുന്ന അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനുകളിൽ കൗണ്ട് ചെയ്യപ്പെടുന്ന വോട്ടുകൾ മാത്രമല്ല, തപാൽ വോട്ടുകൾ ഉണ്ട് എന്ന കാര്യത്തിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി റിപ്പോർട്ടർക്ക് അറിയില്ല എങ്കിൽ ഈ വാർത്ത പരിശോധിക്കുന്ന മാധ്യമ സ്ഥാപനത്തിലെ മുകളിലോട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് അറിയേണ്ടതാണ്. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു തെറ്റായ വിവരം ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറക്കിവിട്ടത് സംശയമുണ്ടാക്കാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കെതിരെ ഇത്തരം ഗൂഢാലോചന നടത്തുന്നവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം എന്ന ആവശ്യവും ഉയരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.